ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് വെറുതെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ നമ്മുടെ ഈ ഒരു ഫോട്ടോ കപ്പ് ഉണ്ടല്ലോ, അത് കണ്ടു കേട്ടോ. അപ്പോൾ നല്ല രസമായിട്ട് തോന്നി. എന്നാൽ പിന്നെ അതൊന്ന് ട്രൈ ചെയ്താലോ, നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ചെയ്തെടുക്കാമെന്ന് തോന്നി. ഇപ്പോൾ ഒരു ഐഡിയ തോന്നി. അപ്പോൾ നമ്മൾ ട്രൈ ചെയ്തു, സക്സസ് ആയി. അതുകൊണ്ട് നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്യുന്ന കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ഒരു പഴയ കപ്പ് എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് സാധാരണ ഒരു കപ്പാണ് കേട്ടോ, യൂസ് ചെയ്യാതെ കുറേ നാൾ ഇരുന്നിട്ടുള്ള കപ്പാണ്, പഴയതായതാണ്. അപ്പോൾ അതെടുത്തിട്ട് വന്നിട്ട് നമുക്ക് ഫോട്ടോ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനാദ്യമായിട്ട് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫുൾ വൈറ്റ് കളർ പെയിൻറ്റ് ചെയ്ത് ഇത് കൊടുക്കുകയാണ്, ഈ ബേസ് കളറൊന്ന് മാറ്റാനായിട്ട്. ഇതില്ലെങ്കിലും കുഴപ്പമില്ല, ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ആ ഒരു എന്താണ് എത്ര ഭാഗമാണോ ഫോട്ടോ വെച്ചാൽ അവിടെ മാത്രം നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ പക്ഷേ ഫുള്ള് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഉണക്കിയെടുത്ത് കൊണ്ടുവരാം കേട്ടോ. ഒരു വേറൊരു ഐഡിയ ആണ് ട്രൈ ചെയ്യാൻ നോക്കിയത്, പക്ഷേ പ്രിൻറ്റ് പേപ്പറിലായതുകൊണ്ട് വർക്കായില്ല. അപ്പോൾ ഞാൻ പുതിയ ഐഡിയ എടുത്തു കേട്ടോ. അപ്പോൾ അത് അതിനായിട്ട് മോൻ്റെ ഒരു ഫോട്ടോ ഞാൻ നോർമൽ നമ്മുടെ പ്രിൻ്ററിൽ പ്രിൻറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ സൈസ് ഒന്ന് കപ്പുമ്മ വെച്ചിട്ട് നമ്മളുടെ ആ ഒരു അളവുണ്ടല്ലോ, മുകളിലോട്ടും താഴത്തോട്ടൊക്കെയുള്ള എക്സ്ട്രാ ഒക്കെ ഒന്ന് കട്ട് ചെയ്യണം. അപ്പോൾ ഇതേപോലെ ആകുമ്പോൾ നമുക്ക് കറക്റ്റ് സൈസിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇതേപോലെ ടേപ്പ് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ടേപ്പ് ഒട്ടിച്ച് കൊടുത്തിട്ട് ഇതിനെ നമ്മളിതാ ഇതേപോലെ പതുക്കെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് പതുക്കെ വലിച്ചെടുക്കുക കേട്ടോ. അതായത് അതിൻ്റെ ആ ഒരു പേപ്പറിൻ്റെ തിക്നെസ് ഒന്ന് കുറച്ചെടുക്കണം. അധികം വലിക്കേണ്ട, ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ നമ്മൾ വലിച്ചെടുത്തിട്ടുണ്ട്. കട്ടി കൂടുതലുള്ള ഭാഗങ്ങളിൽ ഇങ്ങനെ കട്ടി കുറച്ച് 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 ഇതേപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് സെല്ലോ ടേപ്പ് കൊണ്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. വേറൊരു മെത്തേഡ് ഞാൻ ട്രൈ ചെയ്തു, പക്ഷേ ഫ്ലോപ്പായി പോയി കേട്ടോ. അത് നമ്മുടെ മാഗസീൻ പേപ്പേഴ്സും കുറച്ച് കട്ടിയുള്ള പ്രിൻ്റൊക്കെ ആണെങ്കിലാണ് അത് പറ്റുള്ളൂ. ഒന്നുകൂടെ ട്രൈ ചെയ്യുന്നുണ്ട്, സക്സസ് ആയാൽ ഞാൻ വീഡിയോ ആയിട്ട് തീർച്ചയായിട്ടും ഇടാം കേട്ടോ. അതാകുമ്പോൾ കുറച്ചുകൂടെ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അതാ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ എന്നിട്ട് നന്നായിട്ട് ഇതാ ഇതിങ്ങനെ പ്രസ് ചെയ്ത് അതിൻ്റെ ഒരു ലെയർ രണ്ട് ലെയറൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ഇതേപോലെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പേപ്പർ ഇതാ ഇതേപോലെ ആണെങ്കിൽ നല്ല തിന്നായിട്ടാവും കേട്ടോ ഇരിക്കുന്നുണ്ടാവുക. ഇനി അതിന് ശേഷം നമ്മൾ മോഡ് പോജ് ഗ്ലൂ ഉണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മളുടെ കപ്പുമ്മ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ആമസോണിലൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. ഇതൊന്ന് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഫോട്ടോ എവിടെയാണോ അത്രയും മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യത്തെ ആ ഒരു കപ്പ് കണ്ടോ, അതിൽ ഞാൻ ട്രയൽ നടത്തി ഫ്ലോപ്പായതാണ് കേട്ടോ. അപ്പോൾ അതാ അതിന് ശേഷം നമ്മളിതാ ഈ ഒരു ഫോട്ടോ ഇതിലോട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അതപ്പോൾ സ്റ്റിക്ക് ചെയ്യുമ്പോൾ ആദ്യം തന്നെ ഇതാക്കണ്ടോ, ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പതുക്കെ ഇങ്ങനെ കൈകൊണ്ട് ചെയ്യണം. അല്ലെങ്കിൽ ഇങ്ങനെ ചുളുക്കുകൾ വീഴും. ചുളുക്കുകളൊന്നും വരാത്ത വിധത്തിൽ നമ്മളിതാ ഇതേപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് തന്നെ ഉണങ്ങാൻ വേണ്ടി വെക്കുക. ഉണങ്ങിയതിന് ശേഷം എഗെയിൻ നമ്മുടെ മോഡ് പോജ് ഗ്ലൂ എടുത്തിട്ട് നമ്മൾ ഒന്നും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്യണം. നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇത് ഇനി ഇത് ഉണങ്ങാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് കാണാം. കണ്ടോ, ഉണങ്ങിക്കഴിയുമ്പോൾ നമ്മുടെ ഫോട്ടോ ഫ്രെയിം കപ്പ് നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാനും മറക്കല്ലേ. അപ്പോൾ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ ഫോട്ടോ? ഞാൻ പറഞ്ഞില്ലേ ബാക്കിലൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് ഫ്ലോപ്പായ എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് കാണുന്നുണ്ട്, അത് മാത്രമാണ് ഒരു പ്രശ്നമുള്ളൂ. പക്ഷേ ഫോട്ടോ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്തു.